കൊടും ചൂടിൽ വയലുകൾ വിണ്ടുകീറി കർഷക ഹൃദയം നുറുങ്ങുമ്പോൾ മണിവയലിലെ കർഷകർ മാത്രം ഏറെ ആഹ്ലാദത്തിലാണ്. കൃഷിയുടെ, മണ്ണിന്റെ, മനുഷ്യജീവന്റെ പുനർജീവനത്തിനായി ഗ്രാമപഞ്ചായത്ത് തണലുമായി സഹകരിച്ച് നടത്തുന്ന പുനർജീവനം പദ്ധതി 100% വിജയം. കാലാവസ്ഥാ വ്യതിയാനത്തെ പൊരുതി തോൽപ്പിച്ച കർഷകർ ഇവിടെ കൊയ്തത് നൂറുമേനി.
കത്തുന്ന വെയിലിനോട് പൊരുതിയും വിജയവഴി തെളിയിക്കുകയാണ് മണിവയലിലെ കർഷകർ. 10 പുരുഷന്മാരും 8 വനിതകളും ചേർന്ന് തണലിന്റെ സഹായത്തോടെ മണിവയലിലെ 8.5 ഏക്കർ വയലിൽ പരീക്ഷണാടിസ്ഥാനത്തിൽ നടത്തിയ കൃഷിയിൽ രണ്ടാമത്തെ വിളവെടുപ്പിലും മികച്ച നേട്ടമാണ് കൊയ്യാനായിട്ടുള്ളത്. അത്യുഷ്ണവും കൊടും വരൾച്ചയും അതിജീവിച്ച് നടത്തിയ വെണ്ടയ്ക്ക, വഴുതനങ്ങ, ചീര, പയർ, വെള്ളരി തുടങ്ങിയ പച്ചക്കറികളും ചെറുധാന്യങ്ങളും കണ്ണിന് കുളിർമയേകുന്ന ചെണ്ടുമല്ലി, സൂര്യകാന്തി പാടവുമെല്ലാം നൂറുമേനി വിളവ് നൽകുമ്പോൾ കർഷകരും ഏറെ സന്തോഷത്തിലാണ്. വിളവെടുപ്പുത്സവം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ഇ വിനയൻ ഉദ്ഘാടനം ചെയ്തു.
കാർഷിക മേഖല ജലദൗർബല്യം കൊണ്ട് പ്രയാസം അനുഭവിക്കുകയും ചെയ്യുന്ന ഒരു ഘട്ടത്തിലാണ് മീനങ്ങാടി ഗ്രാമപഞ്ചായത്ത് 19-ാം വാർഡ് മണിവയലിൽ സൗരോർജം കൃഷിക്ക് ഏത് രീതിയിൽ പ്രയോജനപ്പെടുത്താം എന്ന ചിന്തയുടെ ഭാഗമായി പുനർജീവനം എന്ന് പേരിട്ടുകൊണ്ട് കൃഷിയുടെ, മണ്ണിന്റെ, മനുഷ്യന്റെ പുനർജീവനത്തിനു വേണ്ടി ഈ പദ്ധതിക്ക് തുടക്കം കുറിച്ചത്.
വർഷം മുഴുവനും ജലസമ്പുഷ്ടമായിരുന്ന മണിവയൽ പാടശേഖരത്തിൽ കഴിഞ്ഞ മഴക്കാലത്ത് നടത്തിയ നെൽകൃഷി വരെ മഴക്കുറവിനാൽ പൂർണ്ണമായും നശിച്ചു പോയിരുന്നു. ഈ സാഹചര്യത്തിലാണ് കത്തുന്ന വെയിലിനെ ഊർജമാക്കി പരീക്ഷണാടിസ്ഥാനത്തിൽ പദ്ധതി ആസൂത്രണം ചെയ്ത് പ്രാവർത്തികമാക്കിയത്. പരീക്ഷണം വിജയകരമായ സാഹചര്യത്തിൽ തണലുമായി സഹകരിച്ച് തന്നെ പദ്ധതി പഞ്ചായത്തിലെ മുഴുവൻ ഭാഗങ്ങളിലേക്കും വ്യാപിപ്പിക്കുന്നതിനുള്ള തയ്യാറെടുപ്പിലാണ് ഗ്രാമപഞ്ചായത്ത് അധികൃതർ. ആത്മവിശ്വാസം കൈവിടാതെ ചേർത്ത് പിടിച്ചാൽ ഏത് പ്രതിസന്ധിയെയും മറികടക്കാമെന്നതിന്റെ ഉത്തമ ഉദാഹരണമായി മാറുകയാണ് മണിവയലിലെ പച്ചക്കറി കൃഷി. News bureau, Meenangadi.